മീര അങ്കിള് ഡൽഹിക്ക് കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ.
മീരയ്ക്ക് ഇഷ്ടമായിരുന്നു പോവാൻ?
ആയിരിക്കില്ലെന്ന് ഉറപ്പല്ലേ. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാ?
ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എങ്ങനെ കൊണ്ടുപോകും?
അങ്ങനെ ആകെ കൺഫ്യൂഷനായി നിൽക്കുമ്പോ അമ്മ ഗോളടിച്ചില്ലേ?
ആന്റി കിട്ടിയ അവസരം കൃത്യമായിട്ടങ്ങ് ഉപയോഗിച്ചു. മീരയ്ക്ക് നാട്ടിൽ നിൽക്കുകയും ചെയ്യാം, അങ്കിളിന് സമാധാനമായിട്ട് പോവുകയും ചെയ്യാം. ആന്റി പ്രശ്നം കലാപരമായിട്ടങ്ങ് സോൾവ് ആക്കി.
പെട്ടത് ഞാനാ. ഇനി മീര ഫുൾ ടൈം എന്റെ കൂടെ ഉണ്ടാവാനുള്ള എല്ലാ പണിയും അമ്മ ചെയ്യും. അല്ലെങ്കിലേ ചന്ദ്രത്തേക്ക് വന്നാ പിന്നെ അവളെന്റെ പിറകേന്ന് മാറത്തില്ല. അമ്മയുടെ സപ്പോർട്ട് കൂടി ആവുമ്പോ പൂർത്തിയായി. എനിക്ക് കണ്ടകശനിയാണെന്നാ തോന്നുന്നേ. ഓരോ ഗ്രഹപ്പഴകള് ഇടുത്തി പോലെയാ തലേ വന്ന് വീഴുന്നത്.
മീരയുടെ കാര്യം സംസാരിക്കുന്നല്ലേ?
അതെ,
എടാ, എന്തായാലും മീരയെ നിനക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അത് തീരുമാനമായി. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി അതുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോണം.
നിനക്കങ്ങനെ പറയാം. അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. അഡ്ജസ്റ്റ് ചെയ്ത് പോയി പോയി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത കെണിയിലാവും ഞാൻ ചെന്ന് വീഴാൻ പോകുന്നേ.
ഒരു കാര്യം തീർച്ചയാ, മീര ചന്ദ്രത്തേക്ക് വരാൻ തീരുമാനിച്ച സ്ഥിതിക്ക് എന്റെ കാര്യം കഷ്ടമാവും. ഞാൻ പിന്നെ ചന്ദ്രോത്തിന് പുറത്താവും.
ആന്തിനാ? അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ ദേവിയില്ലാതെ പറ്റുമോ?
അതിവിടെ അങ്ങോട്ട് വരുമ്പോ അതൊക്കെ മാറും.
ശരിയാ. മീരയെ ചന്ദ്രോത്ത് നിർത്തണമെന്ന് പറഞ്ഞത് തന്നെ നിങ്ങൾ തമ്മിലുള്ള കല്യാണം എത്രയും വേഗം നടത്താൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയിലേക്ക് ദേവിക ആന്റി അടുപ്പിക്കില്ല.
എന്താ ചെയ്യാ, എനിക്ക് അച്ഛന്റെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. ഇപ്പൊ ഒരു നിമിഷം പോലും ഞാൻ അടുത്തുനിന്ന് മാറുന്നത് അച്ഛന് ഇഷ്ടമല്ല. മരുന്നും ഫുഡും വേറെ ആര് കൊടുത്താലും ശരിക്ക് കഴിക്കേയില്ല.
ദാ, നീ ഇനി ഒന്നും നോക്കണ്ട. മീര ചന്ദ്രോത്തേക്ക് വരുന്നതിന് മുമ്പ് നീ ആന്റിയോട് കാര്യങ്ങൾ പറയണം.
ശരിയാ, അച്ഛന് തൽക്കാലം ഒന്നും പറയാൻ പറ്റില്ല. നന്ദു തന്നെ അമ്മയുടെ കാര്യം അവതരിപ്പിക്കേ. ഇനിയും കാത്തുനിന്ന അപകടമാ.
അങ്കിളിനെ ചന്ദ്രോത്തേക്ക് കൊണ്ടുപോയി അവിടെ മീരയും കൂടി വന്നു കഴിഞ്ഞാൽ നീ ലോക്കായി പോവും.
സിദ്ധു ഈ കണ്ടീഷനിലായതുകൊണ്ട് തൽക്കാലം എതിർപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. ദേവികയെ കൂടി ഒഴിവാക്കിയാൽ എല്ലാം താൻ വിചാരിച്ച പോലെ തന്നെ നടക്കും. മീരയെ ചന്ദ്രോത്ത് നിർത്താനുള്ള തന്റെ തീരുമാനം അത് ഗംഭീരമായി.
ബലരാമൻ പോലും അത് പ്രതീക്ഷിച്ചു കാണില്ല.
ഇല്ല, എനിക്കും പറഞ്ഞു തുടങ്ങുമ്പോ ഇങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കയറി വന്നൊരു ചിന്തയാ. പറഞ്ഞപ്പോ ബലരാമന് സന്തോഷമല്ല, വലിയ ആശ്വാസം ഫീൽ ചെയ്തത്.
മീരെ എവിടെ അക്കോമഡേറ്റ് ചെയ്യും എന്ന തലവേദനയായിട്ടല്ലേ വന്നത്. അതിന് ഇതിലും പറ്റിയ റെമഡി ഉണ്ടോ?
അതെ, ബിസിനസ് കാര്യങ്ങളൊക്കെ അവർ പരസ്പരം ഡിസ്കസ് ചെയ്ത് നടത്തട്ടെ.
അതെ,
നമുക്ക് നോക്കിയിരിക്കാമല്ലേ?
അങ്ങനെ ഇൻവോൾവായി കുറച്ചു കഴിയുമ്പോ നന്ദന്റെ മനസ്സ് പതുക്കെ മീരയിലേക്ക് ചായും. അവള് നല്ല കുട്ടിയല്ലേ?
അതെ, ഇങ്ങനൊരവസരം ഞാൻ പണ്ടേ ആഗ്രഹിച്ചതാ. ബലരാമനും ചന്ദ്രയുള്ളപ്പോ അത് നടക്കില്ലല്ലോ.
അതെ,
ഇപ്പോ ഈശ്വരനായിട്ടാ ബലരാമനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്.
എന്തായാലും തനിക്ക് നല്ല ഭാഗ്യമുണ്ട്. മനസ്സിൽ ആഗ്രഹിച്ചത് എന്താ അതുപോലെ നടക്കും.
ഈശ്വര, ഇതുവരെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയും കൂടുതൽ പരീക്ഷിക്കാതെ അങ്ങ് എത്തിച്ചാ മതിയായിരുന്നു.
താൻ ധൈര്യമായിട്ടിരിക്കടോ, എല്ലാം നന്നായിട്ട് നടക്കും.